ഹായ് ഹായ്, ഇത് ലൈലാമയാണോ?
ലീലാമ്മ ലീലാമ്മയാ.
ലൈലാമയാണ്. ഞാന് ആ പാട്ട് ഓർക്ക, ലേലാമ ലേല ലേല.
ആ.
लैला मैं लैला, ऐसी हूँ लैला, हर कोई चाहे मुझसे मिलना अकेला।
മറ്റേ റബ്ബർ വെട്ടാൻ അറിയാം അല്ലേ?
അറിയാം അറിയാം.
ആ, ഈ ചിലവര് വെട്ടുമ്പോ ഈ പാല് കൂടുതൽ വരുന്നു പറയാറുണ്ട്, ചിലവര് വെട്ടിയാ കുറവാ വരിക എന്ന് പറയാറുണ്ട്. അതെന്താ കാര്യം? വെട്ടിന്റെ മിടുക്കാണോ?
ദൈവമേ, എനിക്ക് വയ്യ.
അതെ, മുൻകാലയും പുറകാലയും കുത്തണം.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്റെ ഈശോയെ എന്റെ മുമ്പിൽ നിൽക്കുന്ന സത്യമായിട്ടും സാറേ ഒത്തിരി നന്ദിയുണ്ട്.
വിശ്വ വിശ്വസിക്കണം, അതല്ലേ വിശ്വാസം. കല്യാൺ ജ്വല്ലേഴ്സിന്റെ പരസ്യം കേട്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതല്ലേ വിശ്വാസം.
അയ്യോ ദൈവം അനുഗ്രഹിക്കട്ടെ.
പത്ത് ലക്ഷം എന്താ ചെയ്യാൻ പോകുന്നേ?
പാവം പിടിച്ച് സഹായിക്കാം.
പാവ പറഞ്ഞില്ലേ, ഇപ്പൊ പാവങ്ങൾക്ക് സഹായിക്കും.
അമ്മേ,
ബാക്കി അവിടെ ചെറിയൊരു പെരയുണ്ട്, ആ പെര ശരിയാക്കും.
ആ, ഓ very good very good. ഇതാ ഇത്.
സാറേ മഴ പെയ്യുമ്പോ ഞങ്ങൾ ഇങ്ങനെ വെള്ളം വീഴുന്നോടത്ത് പാത്രം വെക്കുന്നതായിരുന്നു. അപ്പൊ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റിയില്ല, അത് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു കുഞ്ഞിനെ കെട്ടിക്കണം, എനിക്ക് അവക്ക് നിവൃത്തിയില്ലാത്ത അവള് കരഞ്ഞോണ്ട് എന്നോട് പറയും. അപ്പൊ ഞാൻ എന്റെ കൊച്ചിനോട് പറഞ്ഞു, ഞാൻ അതിനു വേണ്ടി ഞാൻ ഇത് എടുക്കുവാന്ന് പറഞ്ഞു.
ഉം. ഉം ഹും.
അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എടുത്തായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ രൂപതയിലൊരു രൂപതാ കൺവെൻഷൻ ഉണ്ടായിരുന്നു കാഞ്ഞിരപ്പള്ളിയുടെ.
ആ
അപ്പൊ ഞാൻ പോയപ്പോ ആ ബോച്ചട്ടിയിലെ അതുകൊണ്ട് ഞാൻ പോയി ആ ടിക്കറ്റും കൊണ്ട് പോയി ആരാധനയുടെ നേരത്തെ അത് പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ട് വന്നതാ.
അമ്മേ, അപ്പൊ ഈ ബോച്ചേട്ടി അവിടെ വെച്ച് പൂജിച്ച് ആരാധിച്ച് ആരാധനയില് ബോച്ചേട്ടിയും Boche ടിക്കറ്റൊക്കെ വെച്ചിട്ടാണ്, വെറുതെ അല്ല ഇതൊക്കെ അടിച്ചത് നിങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സാറ് സാറിന്റെ ഫോട്ടോ അല്ലേ അതിനകത്തിരിക്കുന്നത്? ഈശോയുടെ മുമ്പിൽ ഞാൻ ഇത് കൈ ഉയർത്തി പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് വന്നാ ഇന്നലെ. സത്യമായിട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇപ്പോഴും. ദൈവം ഇതുപോലെ അത്ഭുതം ചെയ്യുവോ?